ഗൈസ്, അപ്പോൾ സബ്സ്ക്രൈബർ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ ഒരു അയൺ ആർമർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അതിനു മുമ്പ് നമുക്ക് വെളിയിലോട്ടൊന്ന് ഇറങ്ങി നോക്കാം. എൻ്റെ പൊന്നെ, ഇവിടെ നേഴ്സറി സ്കൂളാ. ഇത് എത്ര ഇത്?
എന്താണ്?
നീ ഇറങ്ങി നോക്കുന്നു വെളിയിൽ മൊത്തം കുരുട്ടി എഴുതാ പോകുന്നു ഒരുത്തൻ. എന്തുവാണിത്?
ഓ, എന്തിനാ?
എന്തോ ഇത്? എന്ത്? ഇവിടെ നേഴ്സറി സ്കൂൾ തുടങ്ങിയോ? എൻ്റെ പൊന്നോ, ഇത് എത്ര എണ്ണാടാ അത്?
5, 6, 7.
ഏഴൊന്നുമല്ല, അതിൽ കൂടുതലുണ്ട്. ഇതോ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇതോ ദോ ആ കൃഷി ഉണ്ടോ? ആ റിവറിൻ്റെ അടുത്തുള്ള കൃഷി. ഞാൻ താ പോകുന്നിടത്ത് അങ്ങോട്ടൊക്കെ പെട്ടെന്ന് വലുതായ.
ഓ,
ഈ കൂരിയായിരുന്നു, പെട്ടെന്ന് വലുതായി. എൻ്റെ പൊന്നോ. കുഴി. ഇതെന്തുവാ? ഇവനെന്തിനകത്ത് കിടക്കുന്നേ? ആ പറഞ്ഞ കയറാൻ.
കൊച്ചു.
ഇതെന്ത് സംഭവം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത്രയ്ക്കും വേണ്ടി പോപ്പുലേഷൻ കൂടുവോ? ദേ അടുത്തത്. ദേ പോടാ, പോടാ.
കൊല്ലേ.
വീണ്ടും പോപ്പുലേഷൻ കൂട്ടുന്ന.
എന്തിനാ?
എടാ, ഇവിടെ വേൾഡ് ഭയങ്കര ലാഗടിക്കും ഇങ്ങനെ പോപ്പുലേഷൻ കൂട്ടിക്കൊണ്ടിരുന്നമാര്.
കളി.
ഇതോ അടുത്ത പോപ്പുലേഷൻ. ഇതെന്ത് ഇതോ? ഇത് അവിടെയും പോപ്പുലേഷൻ മൂന്നെണ്ണം. എൻ്റെ പൊന്നോ, ഇവന്മാർക്ക് എന്തിൻ്റെ നോക്കരുത്. ചുമ്മാ ഇങ്ങനെ പോപ്പുലേഷൻ കൂട്ടിക്കൊണ്ടിരുന്നാൽ ഞങ്ങളിവിടെ തെണ്ടത്തേ ഉള്ളൂ. ദേ പോണ അടുത്തത്. ശരാ,
എന്ത് പോളെ പോലീസ്.
നമുക്കിവിടെ വെല്ലടിച്ച ഇവന്മാരെ അലർട്ട് ചെയ്യാം.
ആ, ശരിയാ.
യാ, ഓടിക്കോ, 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 ഓടിക്കോ. പ്രേതം വരുന്നു, പ്രേതം, പ്രേതം. ഓടിക്കോ, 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 ഓടിക്കോ. മതിയെന്ന്.
എന്നെ
വാ, എല്ലാം അവിടെ ഇവിടെ ഒതുങ്ങിക്കളി.
എല്ലാവർക്കും ഇഷ്ടം
അയ്യോ, നമ്മൾ അയൺ സൂട്ട് ഉണ്ടാക്കിയില്ല. അയൺ സൂട്ട് ഇവനെന്ത് ഇവിടെ ഇരിക്കുന്നേ?
ഉണ്ടാവണമെങ്കിൽ
എന്തുവാടാ?
ഇങ്ങോട്ട്.
അപ്പൊ നമുക്ക് അയൺ സൂട്ട് ഉണ്ടാക്കാം. അതിന് ഒരെണ്ണം ടച്ച് ചെയ്താൽ വരൂലേ? ഒരയണ് അല്ല, ഒരു ആർമർ, ഒരു പാൻറ്, ഒരു തൊപ്പി, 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 തൊപ്പി. അയ്യോ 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 അയ്യോ, ഇവിടെ ഞെക്കി കൊടുത്തതിന് ഇതിന്റെ തേങ്ങയാണ്. അയ്യോ, എന്തോന്നടാ ഇത്?
ഇനി ഒരിക്കേ പോരെ?
ഉരുക്കിയ ചെറിയ നഗറ്റ്സ് ആയിട്ടല്ലേ വരത്തുള്ളൂ.
അതെടുത്ത് വെച്ചാ പിന്നെ എന്താവും?
ഇതെന്ത് തേങ്ങയാണെന്ന് പറ. ആ ബാലൻസ് ഉണ്ടാ നമുക്ക് ഇങ്ങ് എടുത്തിടായിരുന്നു.
ആ, രണ്ട് തൊപ്പിയില്ലേ?
ട്വൈങ്, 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 ട്വൈങ്.
രണ്ട് തൊപ്പി ഒരു തൊപ്പി എനിക്ക്.
ആ ശരിയാണല്ലേ. ഞാനിട്ടിട്ട് എന്ത് തേങ്ങ ഉണ്ടാക്കാനാ? എനിക്ക് എന്നെ കാണാക്കൂല. എന്നാ കാര്യം നീ എടുത്തിട്ടോ, ഞാൻ തൊപ്പി മാത്രം ഇടാം.
ആ,
ഓ, മൂഞ്ചിക്കത്തൊന്ന് കയറിയിരിക്കുന്നു.
ഞാൻ ഇടുമ്പോ നോക്കിക്കോണേ.
ആ ഇട്ടോ ഇട്ടോ, വേഗം ഇടാ അങ്ങോട്ട്.
മാജിക്.
ഇതെന്ത് തകരം പാട്ടാ, തകരം പാട്ടായിരിക്കുന്നു.
ഹായാ.
ആ നമുക്കൊരു അയണിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കണ്ടേ? ഏ അമ്മച്ചി, അമ്മച്ചി, നമുക്ക് അയണിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കിയല്ലോ.
ഏ, എങ്ങനെ?
പിന്നെ സ്റ്റാൻഡ് എന്ന് പറയുമ്പം അയൺ എടുത്തിടുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലേ?
ആ, എങ്ങനെ ഉണ്ടാക്കും?
ആ അത് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഞാൻ നോക്കട്ടെ, ഇതിനകത്ത് ഇനിയിപ്പം എനിക്കൊരു പാൻറ് ഉണ്ടാക്കാൻ പറ്റും നോക്കട്ടെ. യാ, എനിക്കൊരു പാൻറ് കിട്ടി, പാൻറ് കിട്ടി.
കിട്ടിയാ?
ഓ, രക്ഷപ്പെട്ടെ. ഏ കോലം നോക്കിയേ, നല്ല രസമുണ്ട് കാണാൻ. അയ്യോ അയ്യോ, വാ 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 വാ. നമ്മൾ സബ്സ്ക്രൈബർ എന്ത് പറഞ്ഞാൽ നമ്മൾ ചെയ്യും, അത് അത്രേ ഉള്ളൂ.
അതാണ്.
നല്ലത് മാത്രം പറഞ്ഞാൽ മതി കേട്ടാ. അയ്യോ രാത്രി ഉറങ്ങാം. വാ വാ, ഓട് ഓട്, മുകളിലോട്ട് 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 പെട്ടെന്ന് ഉറങ്ങാം.
എവിടെ പോയി? ആ, അത്രയും സമയമില്ല. ഞാൻ പോയി.
അല്ല, ഇവന്മാർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നു. ഇവന്മാർക്ക് വഴി ഇറങ്ങൂടെ?
ശരി.
ഓ എൻ്റെ പൊന്നോ. എത്ര കട്ടിലിത്?
അത് ഞാൻ ഉണ്ടാക്കിയതാ.
ആ, രണ്ട് കട്ടിലുണ്ടാക്കിയപ്പോൾ ഇത്രയും കട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടല്ലോ. കട്ടിൽ ഇന്ന് പണിയണം. ഞാൻ അത് കട്ടിൽ പണിയാം. മാറങ്ങോട്ട്. ഈ കട്ടിൽ ശരിയാക്കണം. ആ ബാക്കി നമുക്ക് നില്ലില്ല, നമുക്ക് കട്ടിൽ ശരിയാക്കണം. കട്ടിൽ എൻ്റെ രാജാവിൻ്റെ കട്ടിലാക്കണം. ഇത് നീ ഉണ്ടാക്കിയ കട്ടിലായി കിടക്കുന്നതിനകത്ത്. ഇതുണ്ടായിട്ടാണ് വന്ന ഇതിനകത്ത് കട്ടിലിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. റെഡ് കട്ടിൽ. ആ അല്ല, എടുത്തിട്ട് പോലെ, എടുത്തിട്ട് പോലെ.
അതെ, എന്താ?
അത് വേണം. ഈ മഞ്ഞ കട്ടിൽ മാറ്റിയിട്ട് നമുക്ക് ആ കട്ടിലാക്കാം, റെഡ് കട്ടിലാക്കാം. ബാ ബാ, കുറച്ച് തടി മുറിച്ചിട്ട് തരാം. തടിയിലോടെ വേറെ ഇരിപ്പുണ്ടോ?
ആ, എന്തേലും ചത്ത.
അയ്യോ അയ്യോ, ചത്തനെ ഇപ്പം. ആ തടി ഇരിപ്പുണ്ട്. പിന്നെ വേറെന്താണ്ട്? ഒരു കോലാടി. പിന്നെ വേറെന്താ എടുക്കണം? ക്രാഫ്റ്റിൻ്റെ ടേബിൾ നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കാം ചേ.
ആണോ?
ആ ഒന്നുണ്ടാക്ക്.
എനിക്കുണ്ട്.
നമുക്ക് മോളിൽ തന്നെ ഒരെണ്ണം വെക്കാം. ചുമ്മാ ചുമ്മാ ഇറങ്ങി വരണ്ടല്ലോ.
മോളി ഒരെണ്ണമുണ്ട്.
നമുക്ക് ഈ കൂരികളെല്ലാം വെട്ടിക്കൊന്നല്ലേ.
എന്തിനു മോളി ഒരെണ്ണമുണ്ട്.
എവിടെ ഇരിക്കുന്നു?
ക്രാഫ്റ്റിംഗ് ടേബിൾ നോക്കുവാണെങ്കിൽ പോയി.
ഉണ്ടോ മോളിലുണ്ടോ?
ആ, നോക്കട്ടെ. അത് ഞാൻ ഉണ്ടാക്കി വെച്ചത്.
അയ്യോ ഇതെന്തുവാ?
ആ, ശരി.
അയ്യോ പോട്ടാ പോട്ടാ പോട്ടാ, സോറിടാ സോറിടാ സോറിടാ, അറിയാണ്ട് തട്ടിപ്പോയതാ. ഞാൻ മോളിൽ നിന്ന് താഴെ വീണതാ. നേരെ എപ്പോഴും കയറി പോകത്തില്ല. ആ അതായിരിക്കുന്നു, വെറുതെ ആയിപ്പോയി. ഇത് അടുത്തിരുന്നിട്ടാണ് ഞാൻ പറഞ്ഞത് ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാനെന്ന്. മന്ദബുദ്ധി നിനക്ക് പറഞ്ഞു പറഞ്ഞാ.
അത് ഞാൻ കണ്ടില്ല.
ശ്ശേ, എന്ത് തേങ്ങയാണ്.
ഞാൻ ഈ മൂലയ്ക്കൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ച് ഈ മൂലയ്ക്കൊരു ഇത്.
തടി എടുത്തിട്ട്, അയ്യോ ഇതല്ലേ ഉണ്ടാക്കാനുള്ള സാധനം. അത് വന്നിട്ട് പോയാ. ആ അത് ഫോണിൻ്റെ ഇതാ. പിന്നെ അത് പിന്നെ സ്റ്റെപ്പ്.
സ്റ്റെപ്പാ.
ആ സ്റ്റെപ്പ്, ഒരു കുറച്ച് സ്റ്റെപ്പ്.
വേലി വേലി വേലി.
ഓക്കേ, കട്ടിലെല്ലാം പൊട്ടിയിട്ട് വേലി എടുക്കാം, വേലി എടുക്കാം. അത് നോക്കട്ടെ, നന്നാ ആദ്യം സെറ്റ് ചെയ്തിട്ട് സെറ്റാക്കാം നമുക്ക്. മാറാൻ പറ്റിയ അങ്ങോട്ട്. ആ കട്ടിലെടുത്ത് പോയേ പോയേ പോയേ. ആ ചുവന്ന കട്ടിൽ ഞാൻ, ചുവന്ന കട്ടിൽ ഞാൻ ഈ കട്ടിലൊക്കെ താഴെ കൊണ്ടിടും.
ചോപ്പ്.
അമ്മ കിടന്ന് ഉറങ്ങട്ടെ.
ചെസ്റ്റ് കിടക്കുന്നു.
ഓ പിശാചി. ഓ
അയ്യോ, സോറി, ചെസ്റ്റ് ഞാൻ എടുത്തേ.
ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കുക, ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കുക, ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കുക. ആരുടെ പോയി? എൻ്റെ പൊന്ന് പിശാചേ, കട്ടിലിഞ്ഞതാ.
തരാ തരാ തരാ.
ദാ ഇവിടെ വേറൊരു ചെസ്റ്റ് ഇരിക്കുന്നു. ഇത് ഇത്ര ഇരുന്നിട്ടാണ് അവിടെ പോയി വേറെ ഉണ്ടാക്കിയത്. എത്ര എന്തിന്? എന്താ ഇവിടെ എന്താ സ്കൂൾ ഉണ്ടാക്കാൻ പോവാ?
ആ, ഇഷ്ടംപോലെ പിള്ളേരായി. അപ്പൊ നമുക്ക് കട്ടില്
ആ അപ്പോൾ ആ ഇട്ട സ്ഥലം മാറിപ്പോയി. ഞാൻ ഇപ്പം കാണിച്ചു ഗൈസ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രമിച്ച് നോക്കാം. മാറി വേണ്ടമേ, ചുമ്മാ വന്ന് കയറി നിൽക്കുക.
ഓ സോറി,
ഇങ്ങനെ വെക്കുക.
ഞാൻ നിനക്ക് സഹായിക്കണോ?
ഓ ഒരു സഹായം വേണ്ട. ഈ കുട്ടി അതിനെ കൊണ്ട് തോറ്റല്ലേ. ഓ എൻ്റെ കട്ടിലും പോയി.
സഹായിച്ചില്ലേ?
സഹായിക്കണ്ട, മാറ് മാറ് പണ്ടാരമേ, പൊട്ടിച്ച് മാറ്റി. ഈ അമ്മച്ചിയെ കൊണ്ട് തോറ്റ്. രണ്ട് കട്ടിൽ, ആ രണ്ട് കട്ടിൽ ഇവിടെ. എന്നിട്ട് മാറ് പണ്ടാരം, ഇടയ്ക്കൂടെ ഒന്ന് കയറാൻ കൊണ്ട് മാറിയേ. എന്നിട്ട് ഒന്ന് ഇവിടെ. ഓക്കെ, മാറങ്ങോട്ട്. നീ വന്നിരിക്കുന്നു, മാറ് പോ നമ്മളെ. ശരാ ഇതെന്തുവാ ഇത്? എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവെക്കാം. എന്നിട്ട് ഈ പെണ്ണുമ്പളെ കൊണ്ട് തോറ്റല്ലേ കളവിയേ. ഏ കളവി, അങ്ങനെ മാറങ്ങോട്ട് മാറ്.
ഏ,
അയ്യോ ആ സാധനം എടുത്ത് അവിടെ കൊണ്ട് വെച്ച്. ആ ഇനി ഒരു രണ്ട് ബ്ലോക്ക് മുകളിലോട്ട് വെക്കണം. ഒന്ന് ഒന്ന് കൂടിപ്പോയെ.
ഞാൻ
ആ രണ്ട് സ്ലാബ് ഇതും ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതെന്തോ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്? മാറ്റത് അവിടെ ഇങ്ങനെ എന്താ നോക്ക്, സ്റ്റെപ്പ് എടുത്തുകൊണ്ട് വെച്ചേക്കുന്നത്.
ഏത്?
പിന്നെന്തുവാ? Slab, slab. Okay slab ഒന്ന് എടുത്ത് വായ ഒന്ന് സ്ലാബ് എടുത്തു. ഇനി സ്ലാബിൻ്റെ ഇപ്പുറത്ത് ഒരു സ്ലാബ്.
നമ്മളെ കളിക്കില്ലേ?
മാറി പെണ്ണുമ്പളെ, ഒരെണ്ണം ഇപ്പുറത്ത്. നീ എന്തിനാ എല്ലാവരും കീഴി നിൽക്കുന്നത്? ഇത് ബോറായിട്ടാന്ന് തോന്നുന്നു. ഇതങ്ങോട്ട് കളെ. ഇത് ഇങ്ങനെ പോയി, ഇങ്ങനെ തന്നെയായിരുന്നാ?
ആ,
അപ്പം ഇതിനകത്ത് ഇനി നമുക്ക് മറ്റേ ഇതെന്താ എൻ്റെ പേരെന്തോ, ഒരു പടം വരച്ച് നോക്കുമല്ലോ.
ലാവ. ആ, അതുണ്ടാക്കാം ഞാൻ.
ആ ഡ്രോയിങ് ഡ്രോയിങ്. ആ ടോർച്ച് ഒരെണ്ണം ഇവിടുന്ന് പൊട്ടിക്കാം, ഒരെണ്ണം ഇവിടുന്ന് പൊട്ടിക്കാം.
ഷേവറുണ്ട്, ഷേവർ.
അതുകൊണ്ട് എന്താ ചെയ്യാ?
അത് പൂച്ചയുടെ അതിന്റെ കൂടെ എടുത്തട്ടെ, നമുക്ക് ആഹാരം ഉണ്ടാക്കാം.
പൂച്ചയുടെ ആ എന്നിട്ട് ആ ഓക്കെ. ആ മാറ് പെണ്ണുമ്പിള്ളേ അങ്ങോട്ട് ചുമ്മാ വന്ന്.
അയ്യോ,
അയ്യോ അത് മേളിൽ കയറിപ്പോയി. ആ ആടിൻ്റെ കൂടെ ചോദിച്ചിട്ട് കുറച്ച് ഇനി മേടിച്ചിട്ടുണ്ടോ തരുമോ നോക്കട്ടെ അവർ. ഇതെന്തോ ഇവിടെ കണ്ടിട്ടിരിക്കണേ?
അതറിയാതെ കയ്യിലൊക്കെ തട്ടിപ്പോയി.
അതാരാ തറ വീണേ?
ഞാൻ വേണ്ടേ?
ഇത് തന്നെ ജോലി. ഇതെന്ത് തേങ്ങയാണിത്? ഓക്കെ. ആ ഇനി നമുക്ക് ഇവിടെ ടോർച്ച് വെച്ചാൽ വെക്കൂല. ഇവിടെ വെക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ വെക്കാൻ പറ്റും. ഇവിടെ വെക്കാം. ആ ഓക്കെ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ പിന്നീട് കാണിച്ചു തരാം, കട്ടിലിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ. ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മാറിപ്പോയി. സെറ്റപ്പ് ആക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് മേലോട്ട് പോവാം, താഴോട്ട് പോവാം. അയ്യോ ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും താഴെ എത്തിയിരിക്കുന്നു. ഓ വെള്ളത്തിൽ വീണ പണ്ടാരം. അയ്യോ ആ പശുവിൻ്റെ പേരെന്തായിരുന്നു? പണ്ടാരമേ, ആ പശുവിൻ്റെ പേരെന്തായിരുന്നു?
അയ്യോ,
നമ്മൾ പേരിട്ടായിരുന്നല്ലേ, മറന്നുപോയി.
ഇത്രയും വലിയ നമ്മൾ
മറന്നു. ആ നമ്മുടെ മന്ദാകിനി പോപ്പുലേഷൻ കൂടി. ഇത് എന്തോന്ന് ഇത്ര മന്ദാകിനി?
ഇവിടെ തല്ലി കൊന്നാലോ?
മന്ദാകിനിയെ നമ്മളിന്ന് കുറയ്ക്കണം. ഇവിടെ എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ ലാഗ് അടിച്ച് പണ്ടറടങ്ങി ചാവും. ഇതിൻ്റെ ഡോറവിടെ? ഇതിൻ്റെ ഡോറൊന്നുമില്ലേ?
വേണ്ടേ?
ഈ മന്ദാകിനികളെല്ലാത്തിനെയും കൊല്ലട്ടെ. ഇതെന്താ കയറാത്ത? എന്താ കയറാത്ത? ഒരു കട്ട ഇട്ടണം കയറാം. അമ്മച്ചി മാറങ്ങോട്ട്.
ഞാൻ കേറിപ്പോ.
ഞാൻ കയറി കഴിഞ്ഞു. എല്ലാം ചാവും, എല്ലാം ചാവും, എല്ലാ മന്ദാകിനി ചാവും.
എല്ലാവരും കൊല്ലണ്ട.
ആ ഓക്കെ, ഒരു വെട്ടിനെല്ലാം ചത്താ. യെസ്, ഒരു മന്ദാകിനി. ഒരെണ്ണമുള്ള. ആ രണ്ട് മന്ദാകിനി. മന്ദാകിനി മന്ദാകിനിയുടെ ചേച്ചി. ഇതെന്താ ഈ ഇനി എങ്ങനെ ഇറങ്ങിപ്പോവും? ആ ഓക്കെ. ഓ എൻ്റെ അമ്മ, അതങ്ങ് പൊട്ടിച്ചള, അല്ലെങ്കിൽ വേറെ എല്ലാ വിശേഷങ്ങളും ചെന്ന് അതിനകത്ത് കയറി കിടക്കും. എന്താ?
ഇറങ്ങിയിരുന്നില്ല.
അയ്യോ പോ മന്ദാവുത്തി, ഞാൻ പറഞ്ഞല്ലോ എടുത്ത് മാറ്റാൻ.
ഇവരെന്താ അന്തരീക്ഷത്തൂടെ നടന്നു പോയേ?
അയ്യോ നമ്മളെ മന്ദാകിനി. ഓ മോള് മന്ദാകിനി നിക്ക്. അയ്യോ മന്ദാകിനി നിക്ക്, മന്ദാകിനി. ഇല്ല ഞാൻ പൊട്ടിച്ചളഞ്ഞിട്ട് കേട്ടാ. ആ പോ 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 പോ, കയറി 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 കയറി.
പേടിയാ.
അയ്യോ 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 അയ്യോ, ഇതെന്തൊരവസ്ഥ നോക്ക്. ഞാൻ അങ്ങനെ കൊന്നല്ല, ഞാൻ കൊന്നതല്ല കൊച്ചേ. അതിനെ തള്ളി നീക്കിക്കൊണ്ട് ഒരു തട്ട് തട്ടികൾ ആളി പോയി.
എന്തൊരു വിലയില്ലാത്ത ബന്ധായി.
ശ്ശേ
ദാണ്ടേ കട്ടില്.
എന്തോന്നത് മന്ദാകിനി. കട്ടിലും പോയി. മന്ദാകിനി മന്ദാകിനി പോലെ മന്ദാകിനി. കയറണ്ട, നമ്മുടെ കയറണ്ട, കയറണ്ട ചേട്ടാ, കയറണ്ട ചേട്ടാ.
ഓ, എനിക്ക് ഓർമ്മ.
ഇല്ലേ? ചേ കേറാ മേളില് മന്ദാകിനി.
ഇങ്ങോട്ട് നോണ്ടേ, വേറൊരു ബന്ധായി.
അല്ല ഇത് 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 മന്ദാകിനി അല്ല, സൈപ്രാൻഡോ അത്. ആ ഇത് സൈപ്രാൻഡോ. മന്ദാകിനി ചത്ത്, ഇനി പുതിയ മന്ദാകിനി കണ്ടുപിടിക്കണം. ഇത് സൈപ്രാൻഡോ.
നോണ്ടേ, ഒരു ബന്ധായി. നോണ്ടേ, നോണ്ടേ.
എവിടെ?
അയ്യോ
അത് പുലിയല്ലേ അത്? അല്ല പൂച്ചയല്ലേ? അവിടെ എവിടെ ഇരിക്കുന്നു?
അയ്യോ, ദാണ്ടേ കുഴി കിടക്കുന്നു.
എന്താ?
ഇത് ഈ കുഴി കിടക്കുന്നു.
അയ്യോ ഒരു കൊച്ചു മന്ദാകിനി കിടക്കുന്നു.
എന്തൊരു
അപ്പം എന്തോ നീ കാണിച്ചേ?
കുഴി കിടന്നു.
എടി പണ്ടാരമേ, എന്തോ കാണിക്കുന്ന കിടന്നത്? എന്തോ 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 സോമ്പി വരും ഇവിടെ. അയ്യോ കുപ്പിക്കളവി, നീ തുറടി പണ്ടാരമേ, കുപ്പിക്കളവി, നീ കുപ്പിക്കളവി തുറടി, നീ തുറടി, ഞാൻ ചാവൂടി പണ്ടാരമേ. എന്റെ സൂട്ട്. അയ്യോ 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 എന്റെ അമ്മ.
എവിടെ പോയി?
അയ്യോ.
Fearless.